നമസ്കാരം, ഞാൻ doctor Jobitha Option, senior consultant, doctor Basil homeo hospital, Pandikkad, Malappuram ജില്ല, നടക്കാവ്, കോഴിക്കോട്. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടെസ്റ്റിനെ കുറിച്ചാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ വീഡിയോ വളരെ ശ്രദ്ധയോടെ കേൾക്കണം. ഈ വീഡിയോ എനിക്ക് ചെയ്യാനുണ്ടായ ഒരു പ്രചോദനം എന്താണെന്ന് വെച്ചാൽ, പല പേഷ്യൻസും ഞാനിവിടെ വന്നിട്ട് ഈ ടെസ്റ്റ് പറയുമ്പോൾ അത് നെഗ്ലക്റ്റ് ചെയ്യും. അല്ലെങ്കിൽ നിങ്ങൾ തന്നെ നിങ്ങളുടെ scan, abdominal or pelvic scan എടുക്കുമ്പോൾ അതിനടിയിൽ ഈ ടെസ്റ്റ് ചെയ്യണം എന്ന് എഴുതിയിട്ടുണ്ടാവും. പലരുടെയും റിസൾട്ടുകൾ അങ്ങനെയാണ് വരും, ഈ ടെസ്റ്റ് കൂടെ ചെയ്യണം. പക്ഷെ ആരും അത് ഗവനിക്കാറില്ല. ഡോക്ടർ പറഞ്ഞാൽ പോലും നിങ്ങളത് ഡിലേ ചെയ്ത് വെക്കും. ഈ ടെസ്റ്റ് എന്തോ വലിയ ബുദ്ധിമുട്ടുള്ളതാണ്, അല്ലെങ്കിൽ ഇത് ചെയ്യുമ്പോൾ ഭയങ്കര വേദനയാണ്, ഇത് ചെയ്യുമ്പോൾ അനസ്തേഷ്യ തരേണ്ട ടെസ്റ്റുകളാണ്, ഇനി അത് ചെയ്താൽ എന്തെങ്കിലും മാരകമായിട്ടുള്ള രോഗം എനിക്കുണ്ടെങ്കിൽ ഞാൻ എന്ത് ചെയ്യും, അതിന് ട്രീറ്റ്മെൻറ്റ് ഇല്ലെങ്കിൽ ഞാൻ വെറുതെ ടെൻഷൻ അടിക്കണ്ടേ, ഇത്തരം ചിന്തകളോട് ഈ ടെസ്റ്റിനെ നിങ്ങൾ സമീപിക്കുമ്പോഴാണ് പ്രശ്നം. എന്നാൽ ഇതിൻ്റെ പോസിറ്റീവായിട്ടുള്ള വശങ്ങൾ നിങ്ങൾ കേൾക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഇത് നമുക്ക് ഉണ്ടാക്കി തരാൻ പോകുന്നൊരു ഗുണം നിങ്ങൾ കേൾക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിത് ചെയ്യും. ഇത് മറ്റൊരു ടെസ്റ്റുമല്ല, Pap smear test. Pap smear test സാധാരണ ഒരു ബ്ലഡ് ടെസ്റ്റ് പോലുള്ള ടെസ്റ്റൊന്നുമല്ല. വജൈനയിൽ നിന്ന് ഒരു സ്വാബ് എടുത്തതിന് ശേഷം അത് ടെസ്റ്റിന് കൊടുത്ത് കിട്ടുന്ന ഒരു റിസൾട്ടാണ് പാപ്സ്മിയർ ടെസ്റ്റ് വഴി നമുക്ക് കിട്ടുന്നത്. അപ്പോൾ എന്തിനൊക്കെയാണ് ഈ പാപ്സ്മിയർ ടെസ്റ്റ് ചെയ്യുന്നത്, എന്താണ് പാപ്സ്മിയർ ടെസ്റ്റ്, ഇത് എങ്ങനെയാണ് ചെയ്യുന്നത്, ആരാണ് ചെയ്യുന്നത്, എവിടെ നിന്നാണ് ചെയ്യുന്നത്, എന്തൊക്കെയാണ് ഇതിൻ്റെ പ്രൊസീജിയേഴ്സ്, ഇതിന് വേണ്ടുന്ന പ്രിപ്പറേഷൻസ് എന്താണ്, ഇതിൻ്റെ കോസ്റ്റ് എന്താണ്, ഇതെല്ലാം ഇന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ പറ്റും. ആദ്യം തന്നെ പറയട്ടെ, പാപ്പിനിക്കുലോ ടെസ്റ്റ് അഥവാ പാപ്സ്മിയർ ടെസ്റ്റ് എന്ന് പറയുന്നത് സ്ത്രീകളിൽ റുട്ടീനായിട്ട് ചെയ്തു വരേണ്ട ഒരു ടെസ്റ്റാണ്. ഇത് ഒരു സെർവിക്കൽ ക്യാൻസർ സ്ക്രീനിങ് ടെസ്റ്റാണ്. സെർവിക്കൽ ക്യാൻസർ എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം, ഗർഭപാത്രത്തിൻ്റെ മുഖം, ആ ഒരു മുഖഭാഗത്തിനെയാണ് നമ്മൾ സെർവിക്സ് എന്ന് പറയുന്നത്. സെർവിക്സ് വഴിയാണ് മേലോട്ട് ഗർഭപാത്രത്തിലേക്ക് പ്രവേശിക്കുന്നത്. അപ്പോൾ ഈ സെർവിക്സ് ക്യാൻസർ നമ്മുടെ നാട്ടിൽ ഒരുപാട് ഇന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു സ്ക്രീനിങ് ടെസ്റ്റാണ് പാപ്സ്മിയർ ടെസ്റ്റ് എന്ന് പറയുന്നത്. പലപ്പോഴും റിസൾട്ട് നോർമലായിട്ട് വരാം. എന്നാൽ നമുക്ക് ഇൻഫ്ലമേഷൻസ് ഉണ്ട്, നീർക്കെട്ടുകളുണ്ട്, അല്ലെങ്കിൽ ഇൻഫെക്ഷൻസ് എന്തെങ്കിലും യൂട്രസിൻ്റെ അകത്തുണ്ടെങ്കിലൊക്കെ നമുക്ക് ഈ പാപ്സ്മിയർ ടെസ്റ്റ് വഴി അറിയാൻ പറ്റും. നമുക്കിത് ഏകദേശം ഒരു സ്ത്രീനെ സംബന്ധിച്ച് നമ്മളൊരു 21 വയസ്സ് തൊട്ട് 65 വയസ്സ് വരെയാണ് പാപ്സ്മിയർ ടെസ്റ്റ് സ്ഥിരമായിട്ട് ചെയ്യേണ്ടത്. ഇത് റുട്ടീനായിട്ട് ചെയ്യേണ്ട ഒരു ടെസ്റ്റാണ്. നമ്മുടെ നാട്ടിലല്ലാതെ പുറത്ത് രാജ്യങ്ങളിലൊക്കെ സ്ഥിരമായിട്ട് സ്ത്രീകൾ വളരെ ഒരു നിർബന്ധ ബുദ്ധിയോടുകൂടി ചെയ്യുന്ന ഒരു ടെസ്റ്റാണത്. നമ്മുടെ ഇവിടേക്ക് എത്തുമ്പോഴാണ് ഇതിനോട് എല്ലാവർക്കും ഒരു വൈരുദ്ധ്യം വരുന്നത്, അല്ലെങ്കിൽ ഇത് ചെയ്യണോ, അല്ലെങ്കിൽ ഇത് വേണോ, ഇത് ചെയ്തിട്ട് എന്താ കാര്യം എന്നുള്ളൊരു തോന്നലുണ്ടാവുന്നത്. എന്നാൽ കേട്ടോളൂ, ഇത് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് സെർവൈക്കൽ ക്യാൻസർ നേരത്തെ തന്നെ അറിയാൻ പറ്റും. അതായത് സെർവൈക്കൽ ക്യാൻസറിനൊരു പ്രീ ക്യാൻസർ സ്റ്റേജ് ഉണ്ട്. പ്രീ ക്യാൻസർ സ്റ്റേജ് എന്ന് പറയുന്നത് ഏതാണ്ട് 10 മുതൽ 15 വർഷം വരെയാണ്. അപ്പോൾ ഈ 10-15 വർഷം എന്ന് പറയുന്നത് ഇതിൻ്റെ സ്റ്റേജസ് ആയിരിക്കും CAN1, CAN2, CAN3 and then cancer. ഈ ഒരു 3 സ്റ്റേജുകൾ ഇനിഷ്യലി നമുക്കറിയാൻ പറ്റുകയാണെങ്കിൽ അതിന് ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. യാതൊരു വിധ ബുദ്ധിമുട്ടുകളും ഇല്ലാതെ നമുക്ക് ട്രീറ്റ് ചെയ്തത് മാറ്റാനും പറ്റും. നിങ്ങൾക്ക് ക്യാൻസർ എന്നുള്ള സ്റ്റേജിലേക്ക് നിങ്ങൾ എത്തുകയില്ല. അപ്പോൾ ഇങ്ങനെ ഒരു സ്ക്രീനിങ് ടെസ്റ്റ് നിലനിൽക്കെ അതിൻ്റെ കോസ്റ്റ് വെറും 500-700 രൂപയിൽ ഇരിക്കെ അത് ചെയ്യാൻ എന്തുകൊണ്ട് മടിക്കണം? പിന്നെ ഇത് ചെയ്യേണ്ട പീരീഡ് എന്ന് പറയുന്നത് നമ്മൾ 21 വയസ്സ് എന്നുള്ളൊരു കണക്കിടുന്നത് ആക്റ്റീവ് സെക്ഷൽ ഇൻ്റർകോഴ്സ് മുതലാണത് ചെയ്യേണ്ടത്. അതായത് ഇപ്പോൾ ഒരു ലേഡി 21 വയസ്സ്, ഏകദേശം 21 വയസ്സിൽ മാരീഡ് ആയ ഒരു സ്ത്രീ ആക്റ്റീവായിട്ട് ഇൻ്റർകോഴ്സ് ഉണ്ടാകുന്ന പീരീഡുകളാണ് ഇതൊക്കെ. അപ്പോൾ ഈ ആക്റ്റീവ് ഇൻ്റർകോഴ്സ് പീരീഡിൽ തീർച്ചയായിട്ടും 3 വർഷത്തിലൊരിക്കലെങ്കിലും ഈ സ്ക്രീനിങ് ടെസ്റ്റ് ചെയ്തിരിക്കണം. എന്നാൽ ഒരു 45+ ആണെങ്കിൽ 5 വർഷത്തിലൊരിക്കൽ മാത്രം ചെയ്താൽ മതിയാകും. അത് നിങ്ങളുടെ റിസൾട്ട് നോർമൽ ആയിരുന്നു, അതുവരെ ചെയ്ത റിസൾട്ടെല്ലാം നോർമൽ ആയിരുന്നുവെങ്കിൽ 5 വർഷത്തിലൊരിക്കൽ ചെയ്താൽ മതിയാകും. അപ്പോൾ ഈ ആക്റ്റീവ് ഇത് വരാനുള്ള മെയിൻ റീസൺസ്, ഇപ്പോൾ സെർവിക്കൽ ക്യാൻസർ എന്തുകൊണ്ടൊക്കെ വരാമെന്ന് ചോദിക്കുക. സെർവിക്കൽ ക്യാൻസേഴ്സ് വരാനുള്ള റീസൺ ഏർലി ആയിട്ടുള്ളൊരു മെറൈറ്റൽ സ്റ്റാറ്റസ് ഉള്ള സ്ത്രീകളിൽ, അഥവാ നേരത്തെ തന്നെ സെക്ഷൽ ഇൻ്റർകോഴ്സ് ഡെവലപ്പ് ചെയ്യുന്നവരും മൾട്ടിപ്പിൾ സെക്ഷൽ പാർട്ട്നേഴ്സ്, ഒന്നിൽ കൂടുതൽ പങ്കാളികളുമായിട്ട് ബന്ധം പുലർത്തുന്ന ആൾക്കാർക്കുമാണ് കൂടുതൽ ഇത്തരം ബുദ്ധിമുട്ടുകൾ വരാൻ സാധ്യത. ഇതൊരു വൈറൽ എഫെക്ഷനുള്ള സംഭവമായതുകൊണ്ട് തന്നെ HPV, human papilloma വൈറസാണ് കൂടുതലായിട്ടും ഈ ഒരു കണ്ടീഷന് കാരണമാവുന്നത്. അപ്പം നമുക്ക് ഇതും റൂൾ ഔട്ട് ചെയ്യാൻ പറ്റും, ഈ HPVയുടെ സാന്നിധ്യം റൂൾ ഔട്ട് ചെയ്യാൻ പറ്റും. ഈ പാപ്സ്മിയർ ടെസ്റ്റിൻ്റെ കൂടെ തന്നെ നമുക്ക് HPV viral DNA test കൂടെ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്തരം ടെസ്റ്റുകൾ കമ്പൈൻഡ് ആയിട്ട് ചെയ്യുകയും 3 വർഷത്തിൽ കൂടുമ്പോൾ, ഓരോ 3 വർഷം കൂടുമ്പോഴും നിങ്ങൾ ഈ പാപ്സ്മിയർ ടെസ്റ്റ് ചെയ്യുകയാണെങ്കിലും നിങ്ങൾക്ക് ഒരുപാട് രോഗങ്ങളിൽ നിന്ന് രക്ഷ തേടാൻ സാധിക്കും. അതുപോലെ തന്നെയാണ് ഇപ്പോൾ നിങ്ങൾക്ക് ഇൻഫെക്ഷൻസ് എന്തെങ്കിലും ഉണ്ട്, ഇൻഫ്ലമേഷൻ ഉണ്ട്. ചില ആൾക്കാർ പറയും വയറിൻ്റെ ഭാഗത്ത് കോൺസ്റ്റൻറ്റ് പെയിനാണ്, എന്തുകൊണ്ട് ഈ വേദന വരുന്നു എന്ന് നമുക്കറിയാനൊരു നല്ല ഇൻഡിക്കേറ്ററാണ് പാപ്സ്മിയർ ടെസ്റ്റ് എന്ന് പറയുന്നത്. സെർവിക്സിലുണ്ടാവുന്ന എല്ലാ രീതിയിലുള്ള കോശമാറ്റങ്ങളും പാപ്സ്മിയർ ടെസ്റ്റ് വഴി നമുക്കറിയാൻ പറ്റും. അത് ഇനിഷ്യൽ സ്റ്റേജ് ആണെങ്കിലും അറിയാൻ പറ്റും. എൻ്റെ അടുത്ത് തന്നെ ഒരു പേഷ്യൻ്റ്, എനിക്ക് ഒരുപാട് അനുഭവങ്ങൾ ഇത്തരം കേസുകളിലുണ്ട്. എന്നാലും എനിക്ക് നല്ലോണം ഓർത്തെടുക്കാൻ പറ്റുന്ന ഒരു കേസ് എന്ന് പറയുമ്പോൾ പ്രായമായൊരു സ്ത്രീയായിരുന്നു. അപ്പോൾ നമ്മൾ ഈ ഏജ്ഡായ സ്ത്രീകൾ അഥവാ മെനപ്പോസ് കഴിഞ്ഞ സ്ത്രീകളിൽ സ്പോട്ടിംഗ് ബ്ലീഡിംഗ് ഒക്കെ കാണുമ്പോൾ യൂഷ്വലി നമുക്ക് ക്യാൻസർ സസ്പെക്ട് ചെയ്യാവുന്നതാണ്. അത്തരം കാര്യത്തിൽ പീരീഡൊക്കെ ഓൾറെഡി നിന്ന് കഴിഞ്ഞിട്ട് വീണ്ടും ഒരു ബ്ലീഡിംഗ് ടെൻഡൻസിയിലേക്ക് പോകുന്ന ആൾക്കാർക്കാണെങ്കിൽ നമുക്ക് ഈ ടെസ്റ്റ് ചെയ്യിപ്പിക്കാവുന്നതാണ്. ആ ടെസ്റ്റ് ഞാൻ എത്ര പറഞ്ഞിട്ടും അവർ ചെയ്തില്ല. അവരൊരു റിപ്പീറ്റഡ് ആയിട്ട് ടെസ്റ്റുകൾ പറയുമ്പോൾ അവർക്ക് ടെസ്റ്റുകൾ നമ്മൾ പറയുമ്പോൾ എന്തൊരു ബുദ്ധിമുട്ടായിരുന്നു, ഇത്രയും ടെസ്റ്റ് പറയണോ, ഇങ്ങനെയൊക്കെ ടെസ്റ്റ് പറയുന്ന കരുതിയിട്ടാണ് ഞാൻ നിങ്ങളെ കാണാൻ വന്നത്, ഞാൻ ആ ഹോസ്പിറ്റലിൽ നിന്ന് ഇങ്ങോട്ട് രക്ഷപ്പെട്ട് വന്നതാണ്. അപ്പോൾ ഇങ്ങനെ ചിന്തിച്ചിട്ട് കാര്യമില്ല. നമ്മൾ ഇത്തരം ടെസ്റ്റുകൾ, റുട്ടീനായിട്ടുള്ള ടെസ്റ്റുകൾ ചെയ്യാതെ, ഒരു ടെസ്റ്റും ചെയ്യാതെ ട്രീറ്റ് ചെയ്യാൻ നമ്മൾ ഈ ജ്യോതിഷമോ മറ്റു കാര്യങ്ങളോ അല്ല ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ എല്ലാ ഡോക്ടേഴ്സിനാണെങ്കിലും ടെസ്റ്റ് റിപ്പോർട്ടുകൾ അനിവാര്യമാണ്. അതുപോലെ തന്നെയാണ് എനിക്കും അത് ആവശ്യമാണ്. അപ്പോൾ ആ ടെസ്റ്റ് ചെയ്തിട്ട് പിന്നീട് ആ ലേഡി വരുമ്പോൾ അതൊരു ക്യാൻസർ സ്റ്റേജിലായിരുന്നു. അപ്പം ബട്ട് സ്റ്റിൽ ലൈഫ് സേവ് ചെയ്യാൻ പറ്റുന്നൊരു സ്റ്റേജിലായിരുന്നു. നമ്മൾ ഒരുപാട് നിർബന്ധിച്ചതിന് ശേഷമാണ് ആ ടെസ്റ്റുകൾ ചെയ്തത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ എവറി 3 ഇയർ, നിങ്ങൾ ഇതുവരെ ചെയ്തിട്ടില്ല എങ്കിൽ എവറി 3 ഇയേഴ്സ് നിങ്ങൾ പാപ്സ്മിയർ ടെസ്റ്റ് ചെയ്യുക. ഈവൺ നിങ്ങൾക്ക് യാതൊരു പ്രശ്നവുമില്ല, നിങ്ങൾക്ക് മറ്റു ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലെങ്കിൽ പോലും ഈ ടെസ്റ്റ് നിങ്ങൾ ചെയ്തിരിക്കുക. ഇനി ഇത് ആരാണ് ചെയ്യുന്നത് ഡോക്ടറെ എന്ന് ചോദിക്കാറുണ്ട്. പ്രോപ്പറായിട്ട് നിങ്ങൾക്ക് ഗൈനക്ക് ഒരു ഫിസിക്കൽ എക്സാമിനേഷനിൽ, നിങ്ങളെ കിടത്തി പരിശോധനയിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്. ആദ്യം ഒരു സ്പെക്കുലം ഇൻസേർട്ട് ചെയ്തതിന് ശേഷം നിങ്ങളുടെ സെർവിക്സ് സ്പെക്കുലം ഇൻസേർട്ട് ചെയ്യുമ്പോൾ നിങ്ങളുടെ സെർവിക്സ് ശരിക്കും നമുക്ക് വിഷ്വലൈസ് ചെയ്യാൻ പറ്റും. അതിനുശേഷം ഒരു ഐസ്ക്രീം സ്റ്റിക്ക് പോലുള്ള ഒരു വുഡൻ സ്പാറ്റുല വെച്ചിട്ട് ആ ഏരിയ ഒരു 360 ഡിഗ്രിയിൽ ഇങ്ങനെയാണെങ്കിൽ ഒരു 360 ഡിഗ്രിയിൽ സ്പാറ്റുല ഇൻസേർട്ട് ചെയ്തതിന് ശേഷം ഒരു 360 ഡിഗ്രിയിൽ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്തിട്ട് മുഴുവനായിട്ട് അവിടുത്തെ കോശങ്ങൾ എടുക്കണം. ചിലപ്പോൾ ഒരു ഫോൾസ് നെഗറ്റീവ് റിസൾട്ട് വരാം, അല്ലെങ്കിൽ ഫോൾസ് പോസിറ്റീവ് റിസൾട്ട് വരാം. ഇതിൻ്റെ എല്ലാം റീസൺ എന്ന് പറയുന്നത് ഈ ഒരു സ്മിയർ എടുക്കുന്നത് പ്രോപ്പർ അല്ല എങ്കിൽ അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടാവാം. അപ്പോൾ റിപ്പീറ്റഡ് ആയിട്ട് നിങ്ങൾക്ക് ഒന്നും കൂടെ ഇത് ചെയ്ത് നോക്കാം. ഈ ടെസ്റ്റ് യൂഷ്വലി ഗൈനക്കോളജിസ്റ്റ് ആണ് ചെയ്യാറ്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ പോയിട്ട് ഒരു റുട്ടീൻ എക്സാമിനേഷൻ എന്നോണം ചെയ്യാം. ശേഷം ഈ ഒരു ഇത് നമ്മൾ സ്മിയർ ചെയ്യും. അതായത് ഒരു സ്ലൈഡിലേക്ക് ഇത് പകർത്തിയതിന് ശേഷം ആ സ്ലൈഡ് ഒരു 95% ആൽക്കഹോൾ കണ്ടൻറ്റ് ഉള്ളൊരു ലിക്വിഡിൽ ഇൻസേർട്ട് ചെയ്ത് വെക്കുകയാണ് ചെയ്യുക. ഒരു 24 ഹവേഴ്സിനുള്ളിൽ തന്നെ റിസൾട്ട് കിട്ടും. വളരെ കോസ്റ്റും കുറവാണ്. അപ്പോൾ നിങ്ങൾക്ക് വലിയ വലിയ രോഗങ്ങളിൽ നിന്ന് മുക്തി നേടാൻ വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്ന ഒരു ടെസ്റ്റാണ് പാപ്സ്മിയർ ടെസ്റ്റ്. അപ്പോൾ ഇനിയെങ്കിലും നിങ്ങളുടെ സ്കാൻ റിപ്പോർട്ടിൽ നിങ്ങൾ സ്കാൻ എടുത്തപ്പം ഏതെങ്കിലും രീതിയിലൊരു സംശയം അതിൽ നിലനിൽക്കുന്നുണ്ട്, പാപ്സ്മിയർ ടെസ്റ്റ് സജസ്റ്റ് ചെയ്ത രോഗങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് ചെയ്യുക. 3 വർഷം കൂടുമ്പം എല്ലാ സ്ത്രീകളും ചെയ്തിരിക്കേണ്ട ടെസ്റ്റാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടെസ്റ്റാണ്. ഇനി ഫൈബ്രോയിഡ് ഗ്രോത്ത് കാണുന്ന സ്ത്രീകൾക്കാണെങ്കിലും പാപ്സ്മിയർ ടെസ്റ്റ് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇത് ഞാൻ ഈ ഒരു വിഷയത്തിനെക്കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ട് സംസാരിച്ചു. എല്ലാവർക്കും മനസ്സിലായി എന്ന് തന്നെ വിശ്വസിക്കുകയാണ്. ഞാൻ doctor Jobitha Option, doctor Basil Homeo hospital, Pandikkad, Malappuram ജില്ല, നടക്കാവ്, കോഴിക്കോട്.